കോഴിക്കോട് വടകര കോട്ടക്കലിൽ മത്സ്യത്തൊഴിലാളിയെ കടലിൽ കാണാതായി. മലപ്പുറം ചേളാരി സ്വദേശി മുഹമ്മദ് ഷാഫിയാണ് കാണാതായത്. അഴിമുഖത്തിന് സമീപം വല വീശുന്നതിനിടെയാണ് ഒഴുക്കിൽപ്പെട്ടത്. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, ഈ കാണാതായ മത്സ്യത്തൊഴിലാളിക്കായുള്ള തിരച്ചിൽ നടക്കുകയാണോ? ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ്?
ലക്ഷ്മി, കോഴിക്കോട് വടകര കോട്ടക്കലിലാണ് ഇത്തരത്തിൽ മത്സ്യത്തൊഴിലാളിയെ കടലിൽ കാണാതായത്. മലപ്പുറം ചേളാരി സ്വദേശി മുഹമ്മദ് ഷാഫിയാണ് കാണാതായത്. ഇയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. ഇതിൽ പ്രധാനമായും നാട്ടുകാരുടെ സഹകരണത്തോടെയാണ് ഇത്തരത്തിൽ ഒരു തിരച്ചിൽ നടക്കുന്നത്. ഫയർ ആൻഡ് റെസ്ക്യൂ ടീം ഇതുവരെ എത്തിയിട്ടില്ല എന്നൊരു പരാതിയും നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. സംഭവം നടന്ന മണിക്കൂറുകൾ പിന്നിട്ടിട്ടും രക്ഷാപ്രവർത്തനത്തിനായി അധികൃതർ എത്തിയിട്ടില്ല എന്നതിന് എന്നൊരു പരാതി നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. ഇതിനെതിരെ വലിയൊരു രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വരുന്നത്. അഴിമുഖത്തിന് സമീപം വല വീശുന്നതിനിടെ ഇയാൾ ഒഴുക്കിൽപ്പെടുകയായിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും നാട്ടുകാരുടെ നേതൃത്വത്തിൽ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ലക്ഷ്മി.
ശരി, ദിസ്നയാണ് വിവരങ്ങൾ നൽകിയത്.